കൃത്യമായി പറഞ്ഞ എട്ട് മാസം മുന്നേ ഇതുപോലത്തെ എൺപത്തഞ്ച് ബാഗുകളിൽ, ഇതുപോലത്തെ എൺപത്തഞ്ച് ഗ്രോ ബാഗുകളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ വിളവെടുപ്പാണ് കേട്ടാ. രണ്ട് ഗ്രോ ബാഗിൽ നിന്ന് കിട്ടേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൺപത്തഞ്ച് ഗ്രോ ബാഗ് വരുമ്പോൾ ഇത് നിറഞ്ഞൊഴുകൂലേ? ഒഴുകോ? ഒഴുകോ? ഒഴുകും, നോക്കാം. അതെ, കുറച്ച് പേര് കൂടെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇന്ന് വിളവെടുക്കണേ. കമോൺ, മറിച്ചിടാ, ഇങ്ങനെ കൊട്ടു. അയ്യവാ, മറിച്ചിടാ, ഒന്നിക്കറ, ഒന്നിക്ക്. Thank you buddies, thank you. ആ, ഇനി എന്ത് വീണത്ത്? ആ, അതിൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ഇനി
ഇങ്ങനെ ഇങ്ങനെ മണ്ണിൽ നിന്ന് ഇങ്ങനെ വേർതിരിക്കും. ഇന്നത്തെ ഞായറാഴ്ച നമുക്ക് പണിയെടുത്ത് തീർക്കാട്ടാ.
ആ
എല്ലാവർക്കും ഇത് കഴിഞ്ഞിട്ട് ഫിഷ് ബിരിയാണി.
ഓ
ഓക്കെ, അടിപൊളിയല്ലേ? അയ്യവ, ഇതൊരു ഇഷ്ടം പോണ്ടല്ലേ.
ആ
അയ്യോ എൻ്റെ മോളെ, ഇവിടെ നോക്കിയേ. ആഹാ, ഇതിങ്ങനെ പൊട്ടിച്ചെടുക്ക വരുന്നത്.
ഓക്കെ, അതൊരെണ്ണം.
ആ, എടുത്തോ, പൊട്ടിച്ചെടുത്തോ, അത് കയ്യിത്താ.
ആ
എന്താണ് ആ സൗണ്ടൊക്കെ വരുന്നത്? ഇതോ
നല്ല
ഒരു കവറിൽ നിന്ന് കിട്ടിയാണ്ടാ. ഇതിങ്ങനെ ഇപ്പോൾ ഒരു അര കിലോനടുത്തുണ്ടാവും കേട്ടാ. ഇപ്പൊ നോക്കിയാ ഒരു ഇരുപത് കവറ് നമ്മൾ ഗ്രോ ബാഗ് നമ്മൾ വിളവെടുക്കുമ്പോഴേക്കും ഈ പാത്രം നിറഞ്ഞ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കവിഞ്ഞൊഴുകും, നിറഞ്ഞൊഴുകും. ഓക്കെ, ഒരു ദിവസം കുട്ടികൾ മണ്ണിനെയും നമ്മളെ പരിസരവും എല്ലാം തിരിച്ചറിയട്ടെ എന്ന് വിചാരിച്ച്, കൃഷി രീതികളെല്ലാം മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് അവരെയും കൂടെ കൂട്ടി. ഇന്നിപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം ഇനി എന്താണ് പരിപാടി എന്നാണ്. ഇതിപ്പോൾ രാവിലത്തെ വിളവെടുപ്പായിരുന്നു. അവർ അടുത്ത പരിപാടിക്ക് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം അവരെന്തായാലും മണ്ണിൽ കളിക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊരു ദിവസം അവർക്ക് ഫാമിൽ വരാനും കൃഷിയെ മനസ്സിലാക്കാനൊക്കെ സാധിക്കുമല്ലോ. ഇതുപോലെ നിങ്ങളെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ ഫാമിലേക്ക് വരാം, ഞങ്ങളെ കൂടെ കൂടാം. എന്തിനും ഞങ്ങളിവിടെ സ്വീകരിച്ച് നിങ്ങളെ സ്വീകരിക്കുന്നതാണ്. പിന്നെ ഫിഷിംഗ് ഉണ്ടാവും ഞങ്ങളെ കൂടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള വിളവെടുപ്പുകളുണ്ടാവും. എല്ലാം നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ആസ്വദിക്കാം.
നല്ല വലുത്.
വാ,
ഫിദ ഫിദ ആ കവർ.
പോട്ടെ പോട്ടെ. എടാ. ആ, ഞാൻ തരാം, ഞാൻ തരാം. ഇതാ. എന്താ ഇവിടെ? പിടിക്ക് പിടിക്ക്.
ഇത് പറഞ്ഞ ഇത് പറ. ഇവിടെ കുട്ടിയുണ്ട്.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഇന്നത്തെ പരിപാടി? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ, ഇനി അടുത്ത എന്താ? ഇതൊക്കെ ശരിക്കും ഞാൻ ഏ, പ- പറയാൻ പഠിപ്പിച്ച പോലെ ഉണ്ടല്ലേ? സൂപ്പർ. ഏ, അവിടെ ചോറച്ചോ തള്ളത്തിരിക്കട്ടെ. നല്ല വലുതുണ്ടല്ലേ? കേട്ടാ. അപ്പൊ നമ്മളുടെ കസ്തൂരി മഞ്ഞളുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടാ. ടോട്ടൽ എൺപത്തഞ്ച് ഗ്രോ ബാഗിലാണ് ചെയ്തത്. അത് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള വെയിറ്റ് ഇറങ്ങുന്നുണ്ടെങ്കിൽ കഴുകി ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള വെയിറ്റ് നോക്കാം കേട്ടാ.